ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ന്യൂഹ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം ഞമ്മക്ക് സുഖമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്നൊരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. രാവിലെ മക്കൾക്ക് പോകാൻ വേണ്ടിയാണ്ടേ നേരത്തെ എണീറ്റു. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് കാണിക്കണത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫുൾ വീഡിയോ ഒന്നും ഇടാൻ ഒരു താല്പര്യമില്ല, കാര്യം ആരും കാണുന്നില്ല. അതുകൊണ്ട് ഇടാനൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അപ്പം അങ്ങനെ പിന്നെ എന്താ കുറച്ച് വഴുതന ഇട്ടീനു കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു പിന്നെ ഫ്രൈയും അതേപോലെ ബീട്രൂട്ട് കൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെയൊക്കെ പരിപാടി കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും അരിച്ചിലൊക്കെ കഴിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ അത് നമ്മൾ ചോറ് കുക്കറിൽ വെച്ചിരുന്നത് ഞാനൊന്നും കൂടി തിളപ്പിച്ചിട്ട് അത് വെന്തു. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ അടുപ്പിൽ ഓരോന്നായിട്ട് വേണ്ടേ. പിന്നെ ഞാൻ ബീട്രൂട്ടിക്ക് ഒരു സവാളയും കൂടി അരിഞ്ഞിട്ട് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ അടുപ്പിൽ അങ്ങട് വെക്കാം, ചോറ് വെന്ത അടുപ്പിൽ. അപ്പോൾ ഇപ്പോൾ ഫോം പൂരിപ്പിച്ചണ തിരക്ക് കൂടെ ഞമ്മക്ക് അത് നമ്മളെ നാട്ടിലും ഇല്ല ഇവിടെയും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തമ്പനിയിൽ അങ്ങനെ കൊടുത്തത് കേട്ടോ. കൊണ്ടുപോയോടത്ത് മരുമോളും അല്ല, കൊടുത്തോടത്ത് മകളും അല്ല, അത്ത മാരിയാണെന്ന്. ഞാൻ മിക്കവാറും പാകിസ്ഥാനിക്ക് പോകേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ആ അടുപ്പ് ഒഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് ദോശയാണ്. ദോശ ഒരടുപ്പിൽ വേവുന്നുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ നമുക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്യാം. അപ്പം ഞാനതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിക്കണ്, എല്ലാവരും പോയി ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് മഴയൊന്നുമില്ല, പക്ഷേ ഒരു മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം മുറ്റത്ത് കുറച്ച് ജോലിയുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഈ വെയിൽ അറിക്കുമ്പോഴോ നമുക്ക് മുറ്റത്ത് മഴ പെയ്താൽ പിന്നെ ആകെ കാടായി. പിന്നെ അത് മഴ പെയ്യുമ്പോൾ നമ്മളങ്ങനെ എടുക്കൂലല്ലോ. വെയിൽ കാണുമ്പോൾ പിന്നെ കാണുന്നതൊക്കെ പണിയാണ്. അപ്പം അങ്ങനെ ഞാനിന്ന് മുറ്റമൊക്കെ ഒന്ന് നല്ലോണം ചെത്തി അടിച്ച് അതിനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ പരിപാടികളൊക്കെ അങ്ങനെ കഴിയുന്നുണ്ട്. 9 മണി വരെ ഇതൊക്കെ ഉണ്ടായിന്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ കാടായിക്കണുണ്ടോ. ഇനി അതൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. നല്ല വെയിലാണെങ്കിൽ ഇവിടെ നിൽക്കൂല. അപ്പോൾ ഇന്ന് മൂടിങ്ങോണ്ടായപ്പോൾ വേഗം ചെത്തട്ടെ കരുതി. ഇതിങ്ങനെ അതിലെങ്ങനെയാണ് ഇറങ്ങി വരുന്ന വഴിയാട്ടോ. പിന്നെ അതങ്ങനെ താഴേക്ക് പോവുകയാണ് ആ വഴി. അപ്പോൾ അവിടെ ചെത്താൻ പറ്റൂല. എന്താ ചോദിച്ചാൽ മേലെന്ന് വെള്ളം മൊത്തം ഇതിലേ വരിക. അപ്പോൾ നമ്മൾ ചെത്തിക്കഴിഞ്ഞാൽ വണ്ടി പോകുമ്പോഴേ അതൊക്കെ ആണ്ട് മഴ പെയ്തുങ്ങാണ്ട് ഒഴുകി അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെയൊക്കെ കുഴിയാവും. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ തടവാക്കി വെക്കലുണ്ട് കേട്ടോ. ഒരു വെള്ളത്തിന് പോകുന്നോടത്ത് നമുക്കൊരു ചെറിയ തടവ് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് പെട്ടെന്ന് അങ്ങോട്ട് പോകില്ലല്ലോ അതിന്. പിന്നെ മുറ്റം എന്തായാലും നമ്മൾ വൃത്തിയാക്കണമല്ലോ. ഇവിടെ എപ്പോഴും കാടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അകത്തുണ്ട് കുറേ പണി എടുക്കാൻ കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ ആയിട്ട് അപ്പം നമ്മൾ ഓരോന്നൊക്കെ അങ്ങനെ ഓരോന്നൊക്കെ എടുക്കും. ചിലതൊക്കെ വീഡിയോ ഇടും, ചിലതൊന്നും വീഡിയോ ഇടൂല. അപ്പോൾ ഇവിടെ ഞാൻ ഇന്നത്തെ അങ്ങോട്ട് നിർത്തി വെച്ചിക്കണ്. കാര്യം ഇനിയിപ്പോൾ കുളിക്കാനും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ആയി. കുറച്ച് തുണി കഴുകാനുണ്ട്. ഇവിടുത്തെ എടുത്തതൊക്കെ ഒന്ന് തൂത്ത് വാരിയിടട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാനതൊന്ന് വാരട്ടെ കേട്ടോ. ഞാനൊരു ചാക്കിൽ വാരിങ്ങാണ്ട് വായന്റെ മൂട്ട് കൊണ്ടിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? മഴക്ക് സാധ്യത സാധ്യത എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് തക്കാളി തൈയൊക്കെ ഉണ്ട് ഞാൻ പാകി വെച്ചത്. അത് നമുക്ക് കവറിലാക്കി വെക്കണം, മാറ്റി നടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഒക്കെ ഓരോരോ നമുക്ക് ഓരോരോ ഇത് തോന്നുമ്പോഴാണല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.